മത്സരങ്ങൾ ഇവിടെ തകൃതിയായി നടന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മളിപ്പോൾ ഉള്ളത് സംഘനൃത്ത മത്സരങ്ങൾ നടക്കുന്ന എൽ പി വിഭാഗം സംഘനൃത്ത മത്സരങ്ങൾ നടക്കുന്ന വേദിക്ക് സമീപമാണ്. ഇവിടെ അധ്യാപകരും അനധ്യാപകരും മാതാപിതാക്കളുമായി ഒരുപാട് പേര് കാണികളായിട്ടുണ്ട്. നമുക്ക് അവരോട് ചോദിച്ചു നോക്കാം എങ്ങനെയാണ് കുട്ടികളുടെ പരിപാടി എന്നുള്ളത്.
വേദിയിൽ
മക്കളുടെ പരിപാടിയൊക്കെ എങ്ങനെയുണ്ട് അത്ത?
അടുത്ത കോഡ് നമ്പർ ഇരുപത്തിയഞ്ച്.
ടീച്ചറാണോ? കുട്ടികളാരെങ്കിലും പെർഫോം ചെയ്യുന്നുണ്ടോ?
കഴിഞ്ഞു.
എങ്ങനെയുണ്ടായിരുന്നു കുട്ടികളുടെ പെർഫോമൻസ്?
കുഴപ്പമില്ല.
കിട്ടുന്ന പ്രതീക്ഷ ഉണ്ടോ?
അയാൾക്ക് ഫസ്റ്റ് കിട്ടിയിട്ടുണ്ട്.
സംഘനൃത്ത മത്സരത്തിൽ ആരെങ്കിലും ഉണ്ടോ?
ഇല്ല ഇല്ല.
മോളുടെ പേരെന്താ?
മുഹമ്മദ് അയാൻ.
ഏത് പ്രോഗ്രാം ആയിരുന്നു?
അറബി പദ്യം.
അറബി പദ്യം. അപ്പൊ ഫസ്റ്റ് കിട്ടിയില്ലേ? സന്തോഷല്ലേ?
വളരെ സന്തോഷം.
അപ്പൊ ജില്ലയിൽ തകർക്കുക.
Thanks.
Okay. Hello ചേച്ചി, എന്തൊക്കെ മക്കളാരെങ്കിലും പ്രോഗ്രാമിലുണ്ടോ സംഘനൃത്തത്തിൽ? എങ്ങനെയുണ്ടായിരുന്നു കുട്ടികളുടെ പെർഫോമൻസ് ഒക്കെ?
സൂപ്പർ, സൂപ്പറായിരുന്നു.
മക്കളെല്ലാവരും നല്ല അടിപൊളിയായി കളിക്കുന്നുണ്ടോ?
നല്ല അടിപൊളിയായി കളിച്ചാണ്.
റിലേറ്റീവ്സ് ആരെങ്കിലും ഉണ്ടോ പരിപാടിയിൽ പങ്കെടുക്കുന്നുണ്ടോ?
ഞാൻ എൻ്റെ പേരക്കുട്ടിയുണ്ട്. ഇപ്പം കളിച്ച് പോയത്, ഇപ്പം ഇതിൻ്റെ മുന്നേ.
കുട്ടികളെ കിട്ടുന്ന ഉറപ്പുണ്ടോ കുട്ടികൾക്ക്?
അതൊന്നും ഉറപ്പില്ല, അങ്ങനെയൊന്നും പറയാൻ പറ്റൂല.
അപ്പോൾ കോൺഫിഡൻ്റ് ആണ്.
കോൺഫിഡൻ്റാണ്.
കുട്ടികൾ നന്നായി കളിച്ചു തോന്നുന്നുണ്ടോ?
നന്നായി കളിച്ചിട്ടുണ്ട്, എല്ലാവരും നന്നായി കളിച്ചിട്ടുണ്ട്.
ഓക്കെ,
എല്ലാവരും നന്നായി കളിച്ചു, സൂപ്പറായിട്ടുണ്ട്.
സൂപ്പറായി കളിച്ചു എല്ലാവരും. ഭയങ്കര എന്താ പറയാ, നല്ല ആവേശത്തിലാണ് കുട്ടികളെല്ലാവരും കളിച്ചത്.
ആവേശത്തിലാണല്ലോ, എല്ലാവരും ആവേശത്തിലാണ് കളിച്ചത്.
ചേച്ചി, കുട്ടികളുടെ പരിപാടിയൊക്കെ എങ്ങനെ ഉണ്ടായിരുന്നു?
കുഴപ്പമില്ല, നല്ലൊരു ആ
പേരൻ്റ് ആണോ? മോളെ ഇതിൽ എന്തെങ്കിലും പ്രോഗ്രാമിൽ പങ്കെടുക്കുന്നോ?
ആ സംഘനൃത്തം.
ഏത് സ്കൂളിലാണ് പഠിക്കുന്നത്?
അവിടെ സൗത്ത് സ്കൂളാണ്, കാടാമ്പുഴ മാറാക്കര.
എൽ പി വിഭാഗമല്ലേ?
ആ.
അപ്പോൾ എങ്ങനെ ഉണ്ടായിരുന്നു കുട്ടിയുടെ പ്രോഗ്രാമൊക്കെ?
ആ, കുഴപ്പമില്ല, നല്ല പ്രോഗ്രാം.
കിട്ടുന്ന കോൺഫിഡൻ്റ് ഉണ്ടോ?
ആ, ചെറുതായിട്ട്.
നന്നായി കളിച്ചോ മോള്?
ആ, കളിച്ചു കളിച്ചു.
ചേട്ടാ, എങ്ങനെയുണ്ടായിരുന്നു മക്കളുടെ പ്രോഗ്രാമൊക്കെ?
ഉഷാറായിരുന്നു.
ഉഷാറായി കളിച്ചു. എല്ലാവരും ഭയങ്കര ആവേശത്തിലാണ് കളിച്ചത്.
ആവേശത്തിലാണ് കളിച്ചത്.
അപ്പൊ എന്താ ഈ പ്രോഗ്രാമിനെ പറ്റിയിട്ട് ചേട്ടൻ എന്താ പറയാനുള്ളത്?
ഉഷാറിലാണ്. ഉഷാറ് പരിപാടിയാണ്, നല്ല ഒരു പരിപാടിയായിട്ടുണ്ട്.
നന്നായിട്ട് തന്നെ എല്ലാ മക്കളും പെർഫോം ചെയ്തു.
കളിക്കുന്ന ജഡ്ജസും സ്റ്റാഫും എല്ലാം ഉഷാറാണ്.
അപ്പൊ മക്കളെല്ലാവരും നല്ല ഉഷാറായി പങ്കെടുത്തെന്നാണ് എല്ലാവരും പറയുന്നത്, കാണികളെല്ലാവരും പറയുന്നത്. എന്തായാലും മത്സരങ്ങളും നടന്നുകൊണ്ടിരിക്കണം, നമുക്ക് നോക്കാം.